അല്ല, വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു അജുവിൻ്റെ കുട്ടിക്കാലമൊക്കെ? വീട്ടിൽ നിന്ന് മാത്രമല്ല, അജുവിൻ്റെ ഒരു എക്കണോമിക്സ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതായത് നമ്മുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന പൈസ നമ്മൾ നന്നായിട്ട് പാഴായിട്ട് ചെലവഴിച്ചാൽ മാത്രമേ നമ്മളുണ്ടാക്കുന്ന പൈസ നമ്മൾ കാര്യമായിട്ട് ചെലവഴിക്കൂ. അത് നല്ല ഫിലോസഫിയാണ്.
അല്ലേ?
ആ കൊള്ളാം അത്.
നമ്മൾ കാശുണ്ടാക്കുന്നത് പഠിക്കാൻ എല്ലാവരും പഠിപ്പിക്കും അല്ലേ?
ആ
വിദ്യാഭ്യാസം നേടി കാശുണ്ടാക്കുക, ഇത് നിലനിർത്തുക എന്നുള്ളതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. അതിപ്പോഴും ഞാൻ പഠിച്ചിട്ടില്ല, അത് വേറെ കാര്യം.
ആ
എന്നാലും ചെലവാക്കി ശീലിച്ചാലല്ലേ നമുക്ക് എവിടെയൊക്കെ ചെലവുകളുണ്ടെന്നറിയുള്ളൂ.
ആ അതിനായിട്ട് ചെലവാക്കും നമ്മൾ.
അതിന് ആദ്യം നമ്മൾ മാതാപിതാക്കളുടെ കാശ് ചെലവാക്കിയാലല്ലേ നമുക്ക് പഠിക്കും.
അല്ല, വീട്ടിൽ നിന്ന് കാശടിച്ച് മാറ്റുമായിരുന്നു പറഞ്ഞു.
അത് വളരെ ചെറുതല്ലേ ഈ 1 രൂപ അന്ന് ചേട്ടാ 25 പൈസയുള്ള കാലമല്ലേ, 10 പൈസയൊക്കെ ഉള്ള കാലമല്ലേ.
ആ ആ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ. ആ ഓ ഓ അങ്ങനെ അടിച്ചു മാറ്റുന്നത്.
ആ അതൊക്കെയോ
ഓക്കെ. അപ്പോൾ ഈ ധാരാളിയാണോ? പൈസ ഒരുപാട് ചെലവാക്കുന്ന ആളാണോ?
എന്നിൽ അങ്ങനെ ചിലവാക്കാറില്ല. എനിക്കങ്ങനെ വസ്ത്രവിധാനങ്ങളോ അല്ലെങ്കിൽ ആക്സസറീസിനോടൊന്നും വലിയ വണ്ടികളോടൊന്നും ഭ്രമമില്ല.
ആ ആ അജുവിനെ ഒരു സ്റ്റില്ല് കാണിച്ചു തരാം.
ഭക്ഷണം പിന്നെ ആ സമയത്ത് ആ
അതാരാണെന്ന് അജുവിന് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ.
എന്താണ് ഇത് ഞാനാണ്.
പ്ലേ. ആണോ?
ആ ഇതാണ് ആക്ച്വൽ ഫോട്ടോ, മുകളിലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഉറപ്പാണോ? ഇങ്ങനെ തന്നെ ഇരുന്നോ? ഏത് മുകളിലത്? ആ
അതെല്ലാ വീട്ടിലും അന്നത്തെ ഒരു പതിവ് ചടങ്ങാണല്ലോ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏതെങ്കിലും സ്റ്റുഡിയോ കൊണ്ട് കമത്തി കിടത്തിയിട്ട് എടുക്കുക എന്നുള്ളത് ആ കാലത്തെ ഒരു ഇതാ എന്താ റൊട്ടീനാണല്ലോ.
ആ ആ
രണ്ടാമത് ഇപ്പൊ ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് അത് കളർ ചെയ്തതാണ്.
അന്ന് കാണാൻ ഭയങ്കര രസമായിരുന്നു. അതെ, അത് തന്നെ അല്ലേ?
അതന്നെ, അതെ അതെ,
അപ്പോൾ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി. ഓക്കെ, thank you Aju. ആ മാത്രമല്ല അന്നൊരു ഇന്നസെൻസ് ഉണ്ടായിരുന്നു മുഖത്ത്. ഇന്ന് കള്ളലക്ഷണം ഉണ്ടോ എന്ന് ചോദിച്ചു കളയരുത്.
ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഇന്നിപ്പോ ഒരു കളർ ലക്ഷണം ഉണ്ടാവും,
ഇന്ന് എവിടെ അതിൻ്റെ ആവശ്യം വരുന്നത് എവിടെ അജു?
ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയ്ക്കാ.
ആണോ?
അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
വേണ്ടി വരും അല്ലേ?
അത് വിറ്റല്ലേ നമ്മൾ
അജു പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് പഠിച്ച ആളാ. ഒരുപാട് പഠിച്ചു.
പഠിച്ചല്ല, ക്ലാസ്സിലിരുന്നു.
ആ കുറേ സപ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു. സപ്ലൈ ഉണ്ടായിരുന്നു.
ഇല്ല, 9
9 സപ്ലൈ ആയിരുന്നു. 9 സപ്ലി ഒന്നിച്ചെഴുതിയെടുത്തു എന്നുള്ള ഖ്യാതിയുണ്ട്.
ഉണ്ട്.
കഴിഞ്ഞ തവണ എന്നോട് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ. ആ പക്ഷെ 9ഒക്കെ ചെറുതാന്ന് പിന്നെ മനസ്സിലായി.
അത് ചെറിയ കാര്യമല്ല,
എൻ്റെ കൂട്ടുകാർ 30ഒക്കെ ഒരുമിച്ച് എഴുതിയെടുത്തവരുണ്ട്.
അതിൽ കൂടുതൽ ഉണ്ടല്ലേ? ഈ വിനീത് ശ്രീനിവാസൻ ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നിയില്ലായിരുന്നെങ്കിൽ, നീ പിടിച്ച് സിനിമയിലാക്കിയില്ലായിരുന്നെങ്കിൽ എങ്ങോട്ട് പോകുമായിരുന്നു?
ആ ഇവിടെ തന്നെ കയറാൻ മാക്സിമം
അതിൻ്റെ ഇടയ്ക്ക് എൻസൈക്ലോപീഡിയ വിൽക്കാൻ തമിഴ്നാട്ടിൽ പോയോ?
ഒരു ദിവസം, അതായത് ഞാൻ ഈ പാസ് അബദ്ധത്തിൽ പാസ്സായി.
ആ, ഒറ്റ ദിവസമേ പോയുള്ളൂ. ആ
ആഗ്രഹം ഉണ്ടായിരുന്നു പാസ്സാവണമെന്ന്, പക്ഷെ ഒറ്റയടിക്ക് പാസ്സാവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.
ആ ആ
ആ റിസൾട്ട് വന്നപ്പം ഞാൻ രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വൈകിട്ട് എൻ്റെ അമ്മാച്ചൻ്റെ വീട്ടിൽ. അപ്പം അന്ന് റിസൾട്ട് വരുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇതടിച്ചിട്ട് എൻ്റെ നാട്ടിലെ കൂട്ടുകാരൻ ലിജോഷ് കോഴഞ്ചേരിക്കാരൻ വിളിച്ചിട്ട് പറയുക, റിസൾട്ട് വന്നു, നീ പാസ്സായി. ചേട്ടൻ വിശ്വസിക്കില്ല, അടിച്ചത് പോയില്ല, അങ്ങനെ സ്റ്റക്കായി പോയി.
മൊത്തം കൗട്ടിയോ? ആ
എനിക്ക് തോന്നുന്നു ആ ഒരു ഹൈ എനിക്കൊരു 1.5 ദിവസം 2 ദിവസം ഉണ്ടായിരുന്നു.
ആ
കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, പക്ഷെ ആവണമെന്നുണ്ടായിരുന്നു, പാസ്സാവണമെന്ന്.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ? ആ ആ
ഞാൻ പോയി, അന്ന് ഇതേപോലെ ഇന്റർനെറ്റ് ഇല്ലല്ലോ, കഫേ പോകണമല്ലോ, പെട്ടെന്നൊന്നും 4G 3G ഒന്നും ഇല്ലല്ലോ അന്ന്.
ആ ആ നോക്കാൻ. ആ
നേരെ ഇന്റർനെറ്റ് കഫേ പോയി പറ്റാവുന്ന എല്ലാ വെബ്സൈറ്റിലും നോക്കി. അന്ന് TNEC, ഇത് അണ്ണാ യൂണിവേഴ്സിറ്റിയുടെയാണ്, അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി അടിച്ച് ഓരോ വെബ്സൈറ്റിലെയും യാഹുവിൻ്റെ ഇതിലൊക്കെ ഉണ്ടല്ലോ, പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചു.
ആ ആ
നാളെ മാറ്റി പറയാൻ പാടില്ല.
ഒരിടത്തേ അല്ല, പല സൈറ്റിൽ നിന്ന് എടുത്തു വെച്ചു.
ആ 3ഓ 4ഓ ഞാൻ എടുത്തു വെച്ചു.
ആ
പല പല മെയിൻ ഇതല്ലാത്ത വരുന്ന ഇവിടുന്നൊക്കെ റിസൾട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തു
അജുവിന് തന്നെ വിശ്വാസമില്ല ഇത് സംഭവിച്ചു കാണുന്നുള്ളൂ അല്ലേ?
ഇപ്പോഴും എനിക്ക് ഉറക്കത്തിൽ
അജു നേരത്തെ എന്തോ പറയാൻ വന്നു, അതായത് വിനീത് സിനിമ അടിച്ചു കയറ്റിയത്.
അല്ല, ഇപ്പോഴും ഉറക്കത്തിൽ ചില സമയത്ത് ഞാൻ എഞ്ചിനീയറിംഗ് പരീക്ഷ എഴുതാൻ പോകുന്ന ഇപ്പൊ പിന്നെ ഇനി എനിക്കത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബോധറേഷൻ ഇല്ല.
ആ ഞെട്ടുവോ? പക്ഷേ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ? ആ ആ
പിന്നെ കാര്യം അന്ന് നമുക്ക് നമ്മളുടെ ഉള്ളിലെ ഒരു അന്ന് ചോയ്സ് ഇല്ലല്ലോ ഏട്ടാ, ജോലികൾ പലതും ഇല്ലല്ലോ.
ആ.
ഇന്നാണല്ലോ പലതും വന്നത്. ഇന്ന് നമുക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് കാശ് സമ്പാദിക്കാം, ഒരു മനസ്സ് മതിയല്ലോ പണിയെടുക്കാനുള്ള. അന്ന് അത്രയും നമുക്ക് ധൈര്യമില്ലായിരുന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.